മൂലാനുസാരിത്വവാദം, FW Newman. മൂലകൃതിയുടെ സർവ്വസവിശേഷതകളും വിവർത്തനത്തിൽ കൃത്യമായി പാലിക്കണമെന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്. FW ന്യൂമാനാണ് ഈ സിദ്ധാന്തം അവതരിപ്പിച്ചത്. വിവർത്തനത്തെ മൂലകൃതിയോടടുപ്പിക്കാനുള്ള ശ്രമം വിവർത്തനത്തെ തുലോം അന്യമാണെന്ന് തോന്നിപ്പിക്കും. അതിനാൽ അത്തരത്തിലുള്ള വിവർത്തനമാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. ഇത് വിക്ടോറിയൻ കാലഘട്ടത്തിലെ സിദ്ധാന്തമാണ്. മൂലകൃതിയുടെ പശ്ചാത്തലം, കാലഘട്ടം ഇതെല്ലാം വിവർത്തനത്തിലും നിലനിർത്തണമെന്ന നിർബന്ധം പിടിക്കുന്നു. ഉദാഹരണമായി 16-ാം നൂറ്റാണ്ടിലെ ഷേക്സ്പിയറുടെ കൃതി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യുമ്പോൾ 16-ാം നൂറ്റാണ്ടിലെ മലയാളം തന്നെ ഉപയോഗിക്കണം എന്നതിലെ അപ്രയോഗികത തന്നെയാണ് ഈ സിദ്ധാന്തത്തിൻ്റെ പ്രൊഫസർ റിയു ഈ സിദ്ധാന്തത്തെ പരിഹസിച്ചിട്ടുണ്ട്.